അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുനീർ മാടമ്പാട്ടിനെ തിരൂർ പൗരാവലി ശനിയാഴ്ച ആദരിക്കും. കോഴിക്കോട് എയർപോർട്ട് ഡയറക്ടറായി ചുമതലയേറ്റ മുനീർ മാടമ്പാട്ടിനെ തിരൂർ പൗരാവലി ശനിയാഴ്ച ആദരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറായിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരനായ താനാളൂർ സ്വദേശി മുനീർ മാടമ്പാട്ട് ഒരു പൗരസ്വീകരണം കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും malappuram ജില്ലയിലുള്ള എല്ലാ ആളുകൾക്കും, തിരൂർ താനാളൂരുള്ള മുഴുവൻ ആളുകൾക്കും വളരെ അഭിമാനകരമായ ഒരു നിമിഷവും സന്തോഷമാണിത്. ഒരു നാട്ടുകാരന്, പക്ഷെ ഇന്ത്യയുടെ ഏവിയേഷൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അത്ര നാട്ടുകാരൻ സ്വന്തം നാട്ടിലെ എയർപോർട്ടിൽ, ഒരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഡയറക്ടറാവുന്ന അപൂർവത കൂടി. മുനീറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തിരൂര് പഠിച്ച് വളർന്ന് ഉയർന്ന തലങ്ങളിലെത്തി, വിദ്യാഭ്യാസത്തിലെത്തി, എല്ലാ അതിൻ്റെ ടെസ്റ്റുകളൊക്കെ പാസ്സായി അതിൻ്റെ മുഴുവൻ കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഉന്നത പദവിയിലെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് തിരൂര് പൗരാവലി ഇദ്ദേഹത്തെ സമുചിതമായിട്ട് ആ ഒരു സ്നേഹാദരം നൽകുന്നത്. ഈ സ്നേഹാദരത്തിൽ പങ്കെടുക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ട് ഇന്റർനാഷണലിലെ ഉപദേശക സമിതി ചെയർമാൻ കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി കൂടിയായ ശ്രീ അബ്ദുൾ സമദ് സമദാനി അവർകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, ശ്രീ ഷംസുദ്ദീൻ, നമ്മുടെ ശ്രീ നന്ദകുമാർ എന്നീ എം എൽ എമാരും നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ള നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യാപാര രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
വ്യക്തി എന്നുള്ളൊരു അപൂർവത കൂടി അതിനകത്തുണ്ട്. വൈകിട്ട് നാല് മണിക്ക് തുഞ്ചൻപറമ്പിൽ തിരൂരിന്റെ സാംസ്കാരിക രംഗത്തുള്ള കലാകാരന്മാരെ എല്ലാവരും ഒരുക്കുന്ന, അത് ഷാഫിയുടെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നാല് മുപ്പതിനാണ് നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങ്, വി ഐ പികളെല്ലാവരും വന്നിട്ടുള്ള ചടങ്ങ് നടത്തുന്നത്. തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ചിട്ടാണ് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന്.
ഇത്തരം ആളുകൾക്ക് നമ്മളൊക്കെ കൊടുക്കേണ്ട ഒരു അംഗീകാരം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സ്വീകരണം എന്നുള്ളതാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് തിരൂർ പൗരാവലി ഇത്തരത്തിലുള്ളൊരു സ്വീകരണം അദ്ദേഹത്തിന് ഏർപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ സേവനങ്ങളൊക്കെ വളരെ ഭംഗിയായി നമ്മുടെ ഈ ഏഹ്, വിമാനത്താവളത്തിൽ ലഭ്യമാകും. അതോടൊപ്പം തന്നെ നമുക്ക് അങ്ങനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലുമൊക്കെ മ- പത്രമാധ്യമങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. അതുകൊണ്ട് തന്നെയാണ് പൗരാവലി ഇത്തരത്തിലൊരു സ്വീകരണം ഏർപ്പെടുത്തുന്നത്.
malappuram ജില്ലക്കാരനായ ആദ്യത്തെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറാണ് താനാളൂർ സ്വദേശിയായ മുനീർ.
പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ഉന്നത പദവിയിലെത്തിയ വ്യക്തിയാണ് അദ്ദേഹം. താനാളൂർ എ എം എൽ പി സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസവും പുളിക്കൽ A M M H S എസിൽ നിന്നും സെക്കൻഡറി വിദ്യാഭ്യാസവും നേടി. തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ നിന്നും ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ ശേഷം വിവിധ സർവകലാശാലകളിൽ നിന്നും B Tech, M Tech, M B A ബിരുദവും കരസ്ഥമാക്കി. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന ചടങ്ങ് doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനാകും. P Nandakumar M L A, advocate N Shamsuddin M L A, നഗരസഭാ chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin, Abdurahman Randathani, E Jayan, Yasar Pottachola, K Narayanan master, advocate Dinesh Pukkayil, advocate Gafoor P Lillies, doctor C Anwar Ameen, K R Balan, P A Bava എന്നിവർ പങ്കെടുക്കും. പരിപാടിക്ക് മുന്നോടിയായി മൂന്ന് മുപ്പതിന് പ്രശസ്ത ഗായകർ സംഗീത വിരുന്നൊരുക്കും. പത്രസമ്മേളനത്തിൽ സംഘാടകരായ P P Abdurahman, P K Ratheesh, Mujeeb Thanalur, Faisal Babu, Kanaka, Ameer Sabka എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.